ഹലോ, നമസ്കാരം. Inside The Crease എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പാകിസ്ഥാന്റെ 2024 വേൾഡ് കപ്പിലെ ടീമാണ്. ഗ്രൂപ്പ് ഐയിൽ ഇന്ത്യ, അയർലൻഡ്, കാനഡ, അമേരിക്ക തുടങ്ങിയ ടീമുകളോടൊപ്പമാണ് ഉള്ളത്. ടീമിന്റെ ഒരു സാധ്യത 11 നോക്കിയാൽ ഓപ്പണിംഗിൽ ബാബർ ആസാം, റിസ്വാൻ, പുറകെ ഉസ്മാൻ ഖാൻ, ഫഖർ സമൻ, ഇഫ്തിഖർ അഹ്മദ്, അസം ഖാൻ, ഷദബ് ഖാൻ, ആഫ്രിദി, നസീം ഷാ, ആമിർ, റൌഫ് തുടങ്ങിയവരാണ്. ഇനി നമ്മൾ ടീമിന്റെ സ്ട്രെങ്ത് നോക്കിയാൽ നല്ലൊരു പേസ് ബൗളിംഗാണ് ടീമിനുള്ളത്. ബൗളിംഗ് പിച്ചുകളിൽ പാക് ബൗളേഴ്സിന് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. തുടക്കത്തിൽ നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന പേസേഴ്സാണ് ടീമിനുള്ളത്. ഇനി നമ്മൾ ടീമിന്റെ നെഗറ്റീവ് നോക്കിയാൽ സ്ഥിരതയില്ലാത്ത ഒരു ബാറ്റിംഗ് ലൈനപ്പാണ് ടീമിനുള്ളത്. എപ്പോഴും ഒരു അൺപ്രഡിക്റ്റബിൾ പെർഫോമൻസാണ് ടീം കാഴ്ചവെക്കാറുള്ളത്. ഒപ്പം ടീമിൽ നല്ലൊരു സ്പിന്നർ ഓപ്ഷനുമില്ല. ഇതാണ് ടി20 വേൾഡ് കപ്പിനുള്ള പാകിസ്ഥാൻ ടീമിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കേണ്ടതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ക്രിക്കറ്റ് വാർത്തകളും അപ്ഡേറ്റുകളും ഉടനടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു ടീമിന്റെ വിശകലനവും പുതിയ ക്രിക്കറ്റ് വാർത്തകളുമായി ഉടനെ എത്തുന്നതാണ്. Good bye.